അല്ല, ഒരിക്കലും ആലസ്യം ഉണ്ടാവാൻ പാടില്ല. ജനങ്ങൾ സീറ്റും ജയവും മാത്രമല്ല, ഉത്തരവാദിത്വം കൂടിയാണ് തരുന്നത്. ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് പാർലമെൻറ്റിലേക്ക് ഞങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ അതൊരു ആലസ്യപ്പെടാനുള്ള കാരണമല്ല, കൂടുതൽ ഉത്തരവാദിത്വത്തോടെ കഠിനാധ്വാനം ചെയ്യാനുള്ള കാരണമാണ്. ആ ബോധം പാർട്ടിക്കുണ്ട്, ആ ബോധം മുന്നണിക്കുണ്ട്. കഴിഞ്ഞ ദിവസം കെ പി സി നടന്ന യോഗത്തിലും എല്ലാവരും പരസ്പരം ഓർമ്മപ്പെടുത്തിയത് ഇത് ജയിച്ചു ഇനിയിപ്പം മിണ്ടാതിരിക്കണം എന്നുള്ളതല്ല, കൂടുതൽ വിനയത്തോടെ ജനങ്ങളിലേക്ക് എത്തണം, കൂടുതൽ താഴെ കഠിനാധ്വാനം ചെയ്യണമെന്നുള്ളത് തന്നെയാണ് പാർട്ടി തീരുമാനം. ഒരിക്കലും ആ ആലസ്യം ഞങ്ങൾ കാണിക്കില്ല. ഞങ്ങൾ will be more responsible, കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും. പിന്നെ മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പം ജനതയ്ക്ക് വളരെ ഉറച്ച ഒരു തീരുമാനം, കാരണം അത്രത്തോളം സത്യം പറഞ്ഞാൽ അവരുടെ പ്രവർത്തകർക്ക് പോലും വെറുത്തും മടുത്തും ഇരിക്കുക രണ്ട് ഭരണകൂടങ്ങളെയും. അപ്പോൾ അതിൽ ജനത ഒരു കുറച്ചും കൂടെ ഉറച്ച തീരുമാനമായിരിക്കും. ഞങ്ങളും ആ തലത്തിൽ തന്നെയാണ് അതിനെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. പിന്നെ പാലക്കാട് ഒരു മാറ്റവും ഈ കഴിഞ്ഞ ഇലക്ഷനിലൊന്നും ഞങ്ങളെ കൈവിടുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ജനങ്ങളുടെ തീരുമാനം ഉണ്ടായിട്ടില്ല.
ലോക്സഭയിലും നിയമസഭയിലും ഭൂരിപക്ഷം നല്ല വ്യത്യാസമുണ്ട്. ഒൻപതിനായിരം രണ്ടായിരത്തി ഇരുപത്തിനാല് കിട്ടുമ്പോഴും ഇരുപത്തൊന്നിൽ മൂവായിരത്തി തൊള്ളായിരം എണ്ണ എണ്ണൂറിനടുത്താണ് ഭൂരിപക്ഷം ഉള്ളത്. അപ്പം ഈ ബി ജെ പി ഒരു ക്ലോസ് മത്സരം വരുന്ന സമയത്ത് ഈ ഒരു എന്താ പറയുക പറഞ്ഞാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി പ്രധാനമാവില്ലേ? കാരണം എത്രത്തോളം ഭൂരിപക്ഷം സി പി എം പിടിക്കുന്ന വോട്ട് പോലും പ്രധാനമാണ്. ഇപ്പം ഷാഫിക്ക് കിട്ടിയ ഒരു വോട്ട് ഈ അടുത്ത് വരുന്ന സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്നൊരു സംശയമല്ലേ?
എന്നേക്കാ വോട്ട് കിട്ടും. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ഒറ്റ ഇലക്ഷനിൽ മാത്രമാണ് അങ്ങനെ കാണുന്നതെങ്കിൽ നമുക്കത് പറയാൻ പറ്റും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ മൂന്നാല് ഇലക്ഷനിൽ ഞങ്ങളിവിടുത്തെ ജനത ചേർത്ത് നിർത്തുന്നുണ്ട്. അപ്പം അതിപ്പോൾ ഇനി വരാൻ പോകുന്നൊരു ഉപതെരഞ്ഞെടുപ്പിൽ അതിൽ ഒരുപാട് ഘടകമുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇനി വരാൻ പോകുന്നൊരു യു ഡി എഫ് ഗവൺമെൻറ് ആണ് എന്നുള്ളൊരു ചിന്ത പൊതുവെ എല്ലാവർക്കും വന്നു കഴിഞ്ഞു. അത് ജനങ്ങൾക്കിടയിലുണ്ടായ തന്നെ ഒരു ടോക്കാണ്. അപ്പം അതിനോട് ചേർന്ന് നിൽക്കുക. രാജ്യത്ത് ഇപ്പോൾ ഉണ്ടായ ഗവൺമെൻറ് ഒരു വീക്ക് ഗവൺമെൻറ്റാണ്. അബ്കി ബാർ ചാർ സൗ പാർ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എത്താൻ ഈ പറയുന്ന ആളുകളൊക്കെ ചേർത്ത് പിടിച്ചിട്ടാണ് എത്തിയത്. അപ്പോൾ രാജ്യത്തെ ജനങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ യു പിയിൽ പോലും അമേഠിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ്റെ ഒരു ഒരു ആളുകളെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആയിട്ട് ജനങ്ങളെ കാണരുതെന്ന് ഭരണകൂടത്തെ ജനം നന്നായി ഓർമ്മിപ്പിച്ചു. അപ്പം ഒരു പക്ഷേ കേരളത്തിലെ എലക്ഷൻ പിന്നെ ഘട്ടം കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ടാണെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ റിസൾട്ട് പിന്നെ യു ഡി എഫിന് വരുമായിരുന്നു. അപ്പം അതൊക്കെ പാലക്കാട് ഇനി ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത് അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും. പാലക്കാട് ഞങ്ങൾക്ക് പിന്നെ ഒട്ടും അഹങ്കാരമില്ലാതെ തന്നെ ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയുന്നു, പാലക്കാട്ടെ ജനങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിക്കും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഞങ്ങൾ നല്ല സ്ഥാനാർത്ഥിയും കൊടുക്കും കേട്ടോ. എന്നെ എന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥി
പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്.
എന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥി എന്നുവെച്ചാൽ ഞാൻ മികച്ചു എന്നല്ല അതിനകത്ത് പറഞ്ഞത്. എനിക്കൊരു അവസരം പാലക്കാട്ടുകാർ തന്നു, പക്ഷേ അതിലും കൂടുതൽ കഴിവുള്ള ആളുകൾ പിന്നെ പാലക്കാട്ട് സ്ഥാനാർത്ഥിയായിട്ട് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.